ഇപ്പോൾ വിദേശകാര്യ വിദഗ്ധൻ പി ജെ വിൻസെന്റ് കൂടി ടെലിഫോൺ ലൈൻ ചെയ്യുന്നുണ്ട്. ശ്രീ പി ജെ വിൻസെന്റ്, നമ്മൾ ഇന്നലെ വൈകിട്ട് ഇത്തരത്തിൽ ഒരു വെടിനിർത്തലിലേക്ക് പോകുന്നു, സമാധാനത്തിലേക്ക് പോകുന്നു എന്നൊക്കെ നമ്മൾ ഇത്തിരി ആശ്വസിച്ചതാണ്. പക്ഷേ വീണ്ടും ദാ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് തൊട്ടു പിന്നാലെ തന്നെ പ്രകോപനം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ ഒരു രാത്രിയും പകലും, ഇന്നത്തെ ഒരു പകലും രാത്രിയും വളരെ നിർണായകമല്ലേ? എന്താകും ഇനി പാകിസ്ഥാൻ ഇതോടുകൂടി അവസാനിപ്പിക്കാൻ സാധ്യതയുണ്ടോ, അതോ വീണ്ടും തുടരുക തന്നെ ചെയ്യുമോ എന്നുള്ളത് വളരെ നിർണായകമായൊരു കാര്യമല്ലേ? പാകിസ്ഥാനെ സംബന്ധിച്ച് അമേരിക്ക ഇടപെട്ടു എന്ന് പറയുമ്പോഴും ലോകരാജ്യങ്ങൾ ഉൾപ്പെടെ ഇടപെടുകയാണ്. ഇത്തരത്തിലൊരു യുദ്ധത്തിലേക്ക് പോകണ്ട, സമാധാനത്തിലേക്ക് പോകാമെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഇനി പാകിസ്ഥാന്റെ ഒരു നിലപാട് അത് എത്ര അത് ഏത് തരത്തിലാകും? അതിൽ തന്നെ ഇന്ത്യ ഏത് രീതിയിലാകും ഇനി തിരിച്ചടിക്കുക?
സമാധാനം വേണം എന്നുള്ളത് ഒരുപക്ഷെ ലോകരാഷ്ട്രങ്ങളുടെ ആവശ്യമല്ല. ആ ആവശ്യം ഏറ്റവും ശക്തമായി മുന്നോട്ട് വെച്ചത് ഇന്ത്യ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ operation sindoor സ്ട്രൈക്ക് പോലും measured, non escalatory, precise and responsible ഈ നാല് വാക്കുകൾ ഉപയോഗിച്ചിട്ടാണ് അതിനെ അത് സംബന്ധിച്ചുള്ള നിലപാട് ഭാരതം അറിയിച്ചത്. അപ്പോൾ ഉത്തരവാദിത്വത്തോടുകൂടി കൃത്യമായ കണക്ക് കൂട്ടി അതിവ്യാപനം ഒഴിവാക്കിക്കൊണ്ട് അതേസമയം ആനുപാതികമായിട്ടുള്ള ഒരു പ്രഹരം ആണ് ഇന്ത്യ കൊടുത്തത്. അപ്പം യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നാണ് അതിന്റെ സൂചന. യുദ്ധം ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ പഹൽഗാം ഉണ്ടായ സമയത്ത് തന്നെ അതിർത്തി കടന്ന് യുദ്ധം തുടങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ ആ രൂപത്തിൽ ഇപ്പോ ഇസ്രായേൽ ഫലസ്തീനിലൊക്കെ ചെയ്യുന്നത് പോലെ ഒരു യുദ്ധം നടത്തുന്ന നടത്തുന്ന രാജ്യമേ അല്ല ഇന്ത്യ. അതോടൊപ്പം തന്നെ ഒരു എസ്കലേഷന്റെ സാധ്യതയിലേക്ക് operation sindoor ശേഷം കാര്യങ്ങൾ നീങ്ങി. അപ്പോഴാണ് ലോകരാഷ്ട്രങ്ങളുടെ ഒരു ഇടപെടലുണ്ടായത്. പക്ഷേ ഇന്ത്യൻ നിലപാടിനെ ശ്ലാഘിക്കുന്ന നിലപാടാണ് ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളും എടുത്തത്. പാകിസ്ഥാന് നേരിട്ട് പിന്തുണ കൊടുത്തത് തുർക്കിയും അസർ അസർബൈജാനും. അസർബൈജാൻ അത്ര പ്രധാനപ്പെട്ട രാജ്യമല്ല, അത് തുർക്കി മാത്രം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ചൈന പോലും ഈ സാഹചര്യത്തിൽ ഒരു ഒരു നിസ്സംഗത പുലർത്തുന്ന സാഹചര്യമുണ്ടായി. അവര് പാകിസ്ഥാന് സമ്പൂർണ്ണ പിന്തുണയുണ്ടെന്നുള്ളതൊക്കെ വാസ്തവമാണ്. പക്ഷേ പ്രസ്താവനയിലോ അവരുടെ നിലപാടുകളിലോ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന ഒരു സന്ദേശം അവർ പരസ്യമായി കൊടുത്തില്ല. രഹസ്യമായി സഹായിക്കുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണെങ്കിലും അതേസമയം ട്രംപിന്റെ ട്വീറ്റ് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. ഇന്നലെ ഇന്നലെ വന്ന ട്വീറ്റ്, നാൽപ്പത്തെട്ട് മണിക്കൂറായി ഞങ്ങൾ ഒരു സീസ് ഫയറിന് വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് full and immediate ceasefire എന്ന് അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ അദ്ദേഹം കുറിച്ചു. അതോടൊപ്പം ഇന്ത്യയിലെയും പാകിസ്ഥാനിലുമുള്ള രാഷ്ട്രീയ നേതൃത്വത്തിന് അവരുടെ കോമൺ സെൻസിനും അവരുടെ ഗ്രേറ്റ് ഇന്റലിജൻസിനും അദ്ദേഹം നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. ഇന്നും അദ്ദേഹം അമേരിക്കയാണ് ഈ സീസ് ഫയർ ബ്രോ സീസ് ഫയറിന് മധ്യസ്ഥത വഹിച്ചത് എന്നദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. സ്വാഭാവികമായിട്ടും അമേരിക്കയും മറ്റു രാജ്യങ്ങളുമൊക്കെ അതിൽ പിൻവാതിൽ ഡിപ്ലോമസി നടത്തിയിട്ടുണ്ടാവും, സ്വാഭാവികമാണ്, അതൊക്കെ നടന്നിട്ടുണ്ടാവും. പക്ഷേ ഇന്ത്യ ഈ കാര്യം ഓൺ ചെയ്തിട്ടില്ല എന്നുള്ളത് വാസ്തവമാണ്. അതേസമയം ഈ വെടിനിർത്തൽ കരാർ ഇന്നലെ അഞ്ചു മണിക്ക് നിലവിൽ വന്നതിന് ശേഷവും പാക് പ്രകോപനം ഉണ്ടായത് സംബന്ധിച്ച് Director Generals of Military Operations പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയും അതിന്റെ ഭാഗമായിട്ടാണ് ഫർദർ എസ്കലേഷൻസ് ഉണ്ടാവാത്തത്. അത് ഒരു പക്ഷേ ഈ ഈ വെടിനിർത്തൽ നിയന്ത്രണത്തിൽ വന്നാലും ചില ഘടകങ്ങൾ ബാക്കിയാകുമല്ലോ. ഒരു സമ്പൂർണമായി ഈ അത് പ്രാവർത്തികമാക്കുന്നതിലുള്ള സാങ്കേതിക പിഴവായിരിക്കും എന്ന നിലയിലൊക്കെയാണ് അന്ന് വിദഗ്ധർ ഇന്നലെ തന്നെ സൂചിപ്പിച്ചത്. ഒരു പക്ഷേ അത് ശരിയായിരിക്കും എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. കാരണം അതിനെ ഒരു സീരിയസ് ആയിട്ട് ഇന്ത്യ കണ്ടിട്ടില്ല. ശക്തമായി തിരിച്ചടി കൊടുക്കും എന്ന് ഇന്ത്യ വ്യക്തമാക്കിയതിനപ്പുറത്തേക്ക് വെടിനിർത്തൽ കരാർ കരാറല്ല ധാരണ, വെടിനിർത്തൽ കരാ ധാരണ ലംഘിച്ച പാകിസ്ഥാനെ എതിരെ ഓൾ ഔട്ട് വാർ എന്നുള്ള ഒരു ഒരു നിലപാട് ഇന്ത്യ സ്വീകരിച്ചില്ല. അത് സ്വാഭാവികമായിട്ടും സമ്പൂർണ്ണ വെടിനിർത്തൽ നിലവിൽ വരുന്നതിന് മുമ്പുള്ള ചില മൈനർ സ്കിർമിഷസ് എന്ന നിലയിലാണ് അതിനെ കണ്ടുകൊണ്ട്, എന്നാൽ ശക്തമായി തിരിച്ചടിയെടുത്തുകൊണ്ടും വളരെ തന്ത്രപരമായ ഒരു നിലപാടാണ് ഇന്ത്യ സ്വീകരിച്ചത്. ഏതായാലും പഹൽഗാമിനോട് പ്രതികരിച്ച രീതിയും അതിനുശേഷം ഉണ്ടായിട്ടുള്ള പരിമിതമായ ഒരു യുദ്ധം എസ്കലേഷൻ, അതിലെടുത്തിട്ടുള്ള മാന്യമായ നിലപാടും ഇന്ത്യയുടെ ശക്തമായ നിലയെ അടയാളപ്പെടുത്തുന്നുണ്ട്. ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കുന്ന കാര്യമാണ്. ഈ സമാധാനം കൊണ്ടുവന്നതിലും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഇന്ത്യയുടെ ശരിയും ശാസ്ത്രീയവും തത്വാധിഷ്ഠിതവുമായ നിലപാടാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഒരു പക്ഷേ നീണ്ടു നിൽക്കുന്ന സമാധാനത്തിലേക്ക് കാര്യങ്ങൾ പോകും. ആ ട്രംപ് കാശ്മീർ പ്രശ്നത്തിൽ മധ്യസ്ഥത വഹിക്കും എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. വ്യാപാരം മെച്ചപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വ്യാപാരം മെച്ചപ്പെടുത്തുന്നതിലൊന്നും ഒരു പ്രയാസവുമില്ല. പക്ഷേ ഒരു മധ്യസ്ഥത, അത് എക്കാലവും അമേരിക്കൻ പ്രസിഡന്റുമാർ പാകിസ്ഥാനെ മായി വളരെ അടുത്ത ബന്ധം പുലർത്തിയ ഘട്ടത്തിൽ, അമേരിക്കയുടെ സഖ്യകക്ഷിയായി പാകിസ്ഥാൻ നിൽക്കുന്ന ഘട്ടം മുതൽ കാശ്മീർ പ്രശ്നത്തിൽ ഞങ്ങൾ മധ്യസ്ഥം വഹിക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. അന്നെല്ലാം ഇന്ത്യ അതിനെ പൂർണ്ണമായി നിഷേധിച്ചിട്ടുണ്ട്. കാശ്മീർ പ്രശ്നം എന്നുള്ളത് ഒരു ഉഭയകക്ഷി പ്രശ്നമാണ്. അത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ പരിഹരിക്കും. മൂന്നാം കക്ഷി മധ്യസ്ഥത നമ്മൾ സ്വീകരിച്ചിട്ടില്ല. ഇപ്പോഴും അത് സ്വീകരിക്കില്ല എന്നുള്ളതിന്റെ സൂചനയാണ്. ആ നയത്തിലും മാറ്റം വന്നതായി കാണുന്നില്ല. പിന്നെ ട്രംപിന്റെ പ്രസ്താവനയോട് ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും വളരെ ചിന്താ ചിന്താപൂർവമായ ആലോചിച്ചുറച്ച ഒരു മൗനം ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്.
ശരി ശരി, വളരെ നന്ദി ശ്രീ പി ജെ വിൻസെന്റ് പ്രതികരിച്ചതിന്.